പുതിയൊരു പ്രഭാതം കാണുവാൻ അനുഗ്രഹം തന്ന നല്ല തമ്പുരാന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ദിവസത്തെ പരിപൂർണമായും ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ ഇന്നത്തെ ദിവസം നമുക്ക് ആരംഭിക്കാം ദൈവാനുഗ്രഹം നിറഞ്ഞ ദൈവത്തിൻ്റെ ശക്തമായ സംരക്ഷണം അനുഭവിച്ചറിയുന്ന നല്ലൊരു ദിവസമായി ഇന്നത്തെ ദിവസം മാറും നമുക്ക് പ്രാർത്ഥിക്കാം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ ഞങ്ങളുടെ സൃഷ്ടാവും പിതാവുമായ ദൈവമേ ഈ സുപ്രഭാതത്തിൽ ഞങ്ങൾ ഞങ്ങളങ്ങേയെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു പാപികളായ ഞങ്ങളെ അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്ക് ആനയിച്ച കത്താവെ ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളും ഞങ്ങൾ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു വിശ്വാസത്തോടും തീഷ്ണതയോടും കൂടി അങ്ങേയ്ക്ക് വേണ്ടി ജോലി ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളും വിജയിപ്പിക്കണമേ ഞങ്ങളുടെ ചിന്തകളിലും പ്രവർത്തനങ്ങളിലും പ്രകാശം വീശി ഞങ്ങളെ നയിക്കുകയും എല്ലാവിധ ആപത്തുകളിലും അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളുകയും ചെയ്യണമേ മിശിഹായിൽ എല്ലാം നവീകരിക്കുവാനും അങ്ങയെ മഹത്വപ്പെടുത്തുവാനും ഞങ്ങളെ ശക്തരാക്കണമേ അങ്ങയുടെ ത്രിത്വത്തിൻ്റെ നിഗൂഢമായ ശക്തിയാൽ ദുഷ്ടസൈന്യങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ നിത്യരാജ്യത്തിലേക്കുള്ള യാത്രയിൽ തുണയും സങ്കേതവും നൽകി സ്നേഹപൂർവം ഞങ്ങളെ നയിക്കുകയും അങ്ങയുടെ പരിപാലനയുടെ തണലിൽ ഇന്നേ ദിവസം ഞങ്ങളെ കാത്തുകൊള്ളുകയും ചെയ്യണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ആമീൻ